റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം. അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ട വിവരം റഷ്യൻ സൈന്യം പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസമാണ് ഉക്രൈന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സന്ദർശനം നടത്തുന്നതിനിടയിൽ നാറ്റോ സഖ്യത്തിന്റെ ഡ്രോണുകൾ അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ നേരെ വന്നു എന്നും റഷ്യൻ സൈന്യത്തിന് അത് പ്രതിരോധിക്കാൻ സാധിച്ചത് കൊണ്ടാണ് പ്രസിഡന്റ് രക്ഷപ്പെട്ടത് എന്നുള്ളതും റഷ്യൻ റഷ്യൻ സൈന്യം സ്ഥിരീകരിച്ചു. രണ്ട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് മുന്നൂറിലധികം മിസൈലുകൾ ഉക്രൈന് നേരെ റഷ്യ തൊടുത്തുവിട്ടത്. ആ മേഖല മേഖലയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന ഉക്രൈന്റെ ഭാഗമായ കുർസ്ക് എന്ന് പറയുന്ന മേഖല റഷ്യൻ സൈന്യം പിടിച്ചെടുക്കുകയും ഈ പ്രദേശത്ത് സന്ദർശിക്കുന്നതിനിടയിലാണ് അക്രമമുണ്ടായത് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പറയുന്നത്. സാറ്റലൈറ്റ് വെച്ച് ലൊക്കേഷൻ നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാറ്റോ സഖ്യത്തിന് റഷ്യയുടെ പ്രസിഡന്റ് ഉള്ള സ്ഥലം ഏറെക്കുറെ കൃത്യമായി എന്നുള്ളതും പതിനഞ്ച് രാജ്യങ്ങളെങ്കിലും ഇതിന് പിന്തുണ പറഞ്ഞിട്ടുണ്ട് എന്നതിനാൽ അമേരിക്കയുടെ നേതൃത്വത്തിലാണ് ഈ പ്രവൃത്തി നടന്നത് എന്നും റഷ്യ ആരോപിച്ചു. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങളുടെ നാറ്റോ സഖ്യത്തിൽപ്പെട്ട രാജ്യങ്ങളുടെ ലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്, ഏകദേശം പത്തൊമ്പതോളം രാജ്യങ്ങളുണ്ട് എന്നുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ റഷ്യയുടെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ എല്ലാ സമയങ്ങളിലും അത് പരാജയപ്പെടുകയായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ബലവും ശക്തിയും നഷ്ടപ്പെടുകയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ ഉക്രൈൻ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മുൻപത്തെ പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളൊന്നും റഷ്യയുടെ ഉക്രൈന്റെ കൈവശത്തിൽ നിലവിലില്ല. പരമാവധി പിടിച്ചു നിൽക്കുന്നു. അത് തന്നെ അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ സൈനിക സഹായത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. ഇത് എത്രത്തോളം മുന്നോട്ട് പോകും എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വധിക്കാൻ വേണ്ടി റഷ്യ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ഈ ഇപ്പോഴത്തെ നടന്നിരിക്കുന്ന വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഉക്രൈനല്ല ചെയ്തത്, പകരം അമേരിക്ക അടങ്ങുന്ന നാറ്റോ സഖ്യമാണ്. അവർ സംയുക്തമായ രീതിയിലാണ് ചേർന്നത്. റഷ്യ പിടിച്ചെടുക്കപ്പെട്ട കുർസ്ക് മേഖല സന്ദർശിക്കുന്ന വിവരം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഒരു അപകട ദുരന്തം എന്ന തരത്തിൽ ആക്രമിക്കാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ റഷ്യയുടെ സൈന്യം പുറത്തുവിട്ടു. നൂറിലധികം ഡ്രോണുകൾ ഹെലികോപ്റ്ററിനെ ലക്ഷ്യം വെച്ച് വിവിധ വ്യത്യസ്ത മേഖലയിൽ നിന്ന് വന്നിരുന്നു എന്നുള്ളതും അതിനെല്ലാത്തിനെയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലുമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി യുദ്ധത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും യുദ്ധം കഠിനമാവാൻ കഠിനമാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഇപ്പോൾ റഷ്യ സഹായിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ലിസ്റ്റുകളൊക്കെ പുറത്തു വന്നു. അതായത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വടക്കൻ കൊറിയയുടെ സൈന്യങ്ങൾ പതിനയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിലുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതൽ സൈന്യം ഇപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യൻ സൈന്യോടൊപ്പം ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിലവിലുണ്ട്. അപ്പോൾ ഈ അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കുകയും ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ രണ്ട് രാജ്യങ്ങൾ നേർക്ക് നേരെയും അതോടൊപ്പം തന്നെ ഇറാന്റെ ഡ്രോണുകളുടെ സഹായവും ഇപ്പോഴത്തെ റഷ്യയുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ബലം നൽകുന്നതാണ്, ശക്തി നൽകുന്നതാണ്. അപ്പൊ മൂന്ന് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ യുദ്ധം നടക്കുന്നത്. എതിർഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ഏകദേശം പത്തൊൻപതോളം രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം മാത്രം russia എന്ന് പറയുന്ന രാജ്യത്തോടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പേ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് റഷ്യൻ സൈന്യത്തിന് സാധിക്കും. ഇപ്പൊ നടക്കാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവിധ അത്യാധുനിക ആയുധങ്ങളും അമേരിക്ക ഉക്രൈന്റെ സൈന്യത്തിന് നൽകിക്കൊണ്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളതും ഈ സഹായം കാരണത്താലാണ് അവർ പ്രതിരോധമായി പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ചില റഷ്യയുടെ ഒരു പത്രം പുറത്തിറങ്ങിയത് പുട്ടിനെ വധിക്കാൻ വേണ്ടി ട്രംപ് ശ്രമിച്ചു എന്ന തരത്തിലാണ്. അപ്പൊ അമേരിക്കക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായമില്ലാതെ ഒരിക്കലും റഷ്യയുടെ പ്രസിഡന്റിനെ വധിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടത്തു നടക്കുകയില്ല, അല്ലെങ്കിൽ അങ്ങനെ നാറ്റോ സഖ്യം അങ്ങനെ ശ്രമിക്കുകയില്ല എന്നുള്ളതാണ്. ഏറെക്കുറെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ അകന്നു നിന്നിരുന്നു ട്രംപ്. എന്നാൽ ഇപ്പോൾ അടുത്തിരിക്കുന്നു. റഷ്യയുടെ വിഷയം വരുന്ന സമയത്ത് ഇവർ ചേർന്ന് നിൽക്കുന്നത് പതിവാണ് എന്നുള്ളതും റഷ്യക്കെങ്ങാനും വലിയ മേധാവിത്വം ഈ മേഖലയിൽ ഉണ്ടായാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അത് സാരമായിട്ട് ബാധിക്കുമെന്നതിൽ അവരെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് നാറ്റോ സഖ്യം തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുമാണ് ഇപ്പോൾ russia ആരോപിച്ചിരിക്കുന്നത്. russia അതോടൊപ്പം ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും നിലവിൽ നടത്തിയിട്ടില്ല. പരിശോധിക്കുകയും പഠിച്ചു വരികയും ചെയ്യാണ്, അതിനുശേഷം പ്രതികരിക്കാമെന്നാണ് ഒരു മീഡിയക്ക് മീഡിയയുടെ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ മേഖലയിൽ അത് ഈ ഇതിന്റെ കൂടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടാണ് ചില മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നു, റഷ്യയുടെ പ്രസിഡന്റ് ഇവിടെ നിന്ന് നാട് നീങ്ങിക്കഴിഞ്ഞാൽ, അതായത് മരണപ്പെട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ അമേരിക്കയുടെ താല്പര്യങ്ങളും ഇസ്രായേലിന്റെ താല്പര്യങ്ങളും വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഒരു മൂന്നാം ലോക യുദ്ധം ഇല്ലാതെ ഇല്ലാതാവണമെങ്കിൽ തന്നെ റഷ്യയുടെ പ്രസിഡന്റ് ഇല്ലാതാവണം എന്ന തരത്തിലാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിച്ചത് എന്നും പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് പറയുന്നു, വളരെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ തന്ത്രവും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ബോധവുമുള്ള ഒരു ഭരണാധികാരിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പല രീതിയിലും പല ഘട്ടങ്ങളിലും മരണത്തെ അതിജീവിച്ചിട്ടുണ്ട്. നാറ്റോ സഖ്യവും അമേരിക്കയുടെ സഖ്യവും അമേരിക്കയും അതോടൊപ്പം തന്നെ അവരോടുള്ള സൈനിക സംവിധാനങ്ങളും എല്ലാം ഏത് തരത്തിലാണ് അവർ ഉപയോഗിക്കുക എന്നുള്ളതും താൻ ഇപ്പോൾ ഏത് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി എനിക്ക് അറിയാമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം റഷ്യയുടെ ഒരു ചാനൽ നടത്തിയ അഭിമുഖമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഉക്രൈനെതിരെ ഉണ്ടായതിനോടനുബന്ധിച്ച് ചോദിച്ച് ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത് എന്ന് പറയുന്നു.
ഇപ്പൊ സാഹചര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന രീതിയിലേക്ക് പോകുന്നു. അത് അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആക്രമണത്തിന്റെ പിന്നിൽ അമേരിക്ക ഉണ്ട് എന്ന് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ റഷ്യയും അമേരിക്കയും തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപുണ്ടായിരിക്കുന്ന സാമ്പത്തിക ഉപരോധമടക്കമുള്ള വലിയ വിഷയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. യുദ്ധം ശക്തമാകാനും കഠിനമാകാനും തീർച്ചയായിട്ടും ഇത് ഒരു കാരണമായിട്ട് വിലയിരുത്തുന്നു. റഷ്യയുടെ പ്രസിഡന്റിന്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ശക്തമായിരിക്കുന്ന പിടിച്ചടക്കൽ ഉക്രൈന്റെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുമെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം കിവിൽ, തലസ്ഥാനമായിരിക്കുന്ന കിവിയുടെ ഭാഗങ്ങളിൽ തന്നെ രണ്ട് പ്രദേശങ്ങളെങ്കിലും പിടിച്ചടക്കിയിരിക്കുന്നു. തന്ത്രപ്രധാനമായിരിക്കുന്ന സാമ്പത്തിക നേട്ട നേട്ടമുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന ഉക്രൈന്റെ ഭാഗമായിരിക്കുന്ന കുർസ്ക് എന്ന് പറയുന്ന മേഖല. അത് പൂർണ്ണമായ രീതിയിൽ ഇപ്പോൾ റഷ്യയുടെ കൈവശത്തിലാണ്. ഈ മേഖല ഒന്നടങ്കം റഷ്യൻ സൈന്യം അതോടൊപ്പം തന്നെ ഈ കൊറിയയുടെ സൈന്യം വളഞ്ഞിരിക്കുന്നു. അവരുടെ അധീനതയിലാക്കിയിട്ട് അത് റഷ്യയുടെ ദേശത്തോടൊപ്പം കൂട്ടിച്ചേർക്കുന്ന പ്രസ്താവനകളും പുറത്തു വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖല സംഘർഷഭരിതമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മുൻപ് ട്രംപിന്റെ ട്രംപുമായിട്ട് വലിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ റഷ്യയുടെ അമേരിക്കയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉണ്ടാക്കിയിരുന്നു. വ്ളാഡിമിർ പുടിനുമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അതൊക്കെ ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. രണ്ട് മണിക്കൂറിലധികം ട്രംപ് പുടിനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഉക്രൈന്റെ വിഷയത്തിൽ സമാധാനമായിരിക്കുന്ന ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് താൻ താൻ ശ്രമിക്കുന്നത് എന്നുള്ളതും അതിനുവേണ്ടി സഹകരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ എന്നുള്ള നിർദ്ദേശമൊക്കെയാണ് ട്രംപ് പുടിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുടിൻ അത് തള്ളി. പുടിൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. മുമ്പ് സൗദി അറേബ്യയിൽ നടത്തിയിരിക്കുന്ന ചർച്ചയോടനുബന്ധിച്ച് പറയപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അഥവാ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം വിട്ടുകൊടുക്കില്ല, അത് റഷ്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കും, ബാക്കിയുള്ള പ്രദേശത്ത് തങ്ങൾ അവകാശം പറയുകയില്ല, അവിടെ നമ്മൾ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാമെന്നുള്ളതാണ്. ട്രംപ് പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞ അതേ മറുപടിയാണ്. നിങ്ങൾ കയ്യേറിയവരാണ്, അതുകൊണ്ട് നിങ്ങൾ ആ പ്രദേശം വിട്ടുപോകണം, അങ്ങനെയാണ് അതിൻ്റെ ഉചിതമായിരിക്കുന്ന രീതി എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ കയ്യേറിയവരെല്ലാം പ്രദേശം വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇസ്രായേലിനോട് പറയുന്നില്ല ഗസ വിട്ടുപോകാൻ എന്ന് അദ്ദേഹം തിരിച്ചടിച്ചു എന്നുള്ളതും അത് ക്ഷോഭിച്ചുകൊണ്ടാണ് ആ സംഭാഷണങ്ങളൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് അവസാനിപ്പിച്ചത്. പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാന ചർച്ചയ്ക്ക് താനില്ല എന്ന് ട്രംപ് മറ്റൊരു ചാനലിന്റെ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. ഇങ്ങനെയാണ് അവിടുത്തെ സ്ഥിതിവിശേഷ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും അതികഠോരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. വധശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായ രീതിയിൽ റഷ്യയുടെ പ്രസിഡന്റ് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. യുദ്ധം കഠിനമാകാനും മറ്റുള്ള പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുത്തുകൊണ്ട് ഉക്രൈനെ ഒന്നുമല്ലാത്തൊരു സ്ഥിതി ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഉക്രൈന്റെ പ്രസിഡന്റിനും അപായ സൂചനകൾ നൽകാനും റഷ്യ ഒരു പക്ഷേ ഈ ശ്രമിക്കാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. സംഘർഷഭരിതമായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ഒന്നുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്ത രീതിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുപയോഗിച്ചിരിക്കുന്ന സാറ്റലൈറ്റ് സംവിധാനങ്ങളെല്ലാം അവരുപയോഗിക്കുന്നുണ്ട് എന്ന് റഷ്യക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് ഇപ്പോൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഹെലികോപ്റ്ററിന്, അതായത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് നേരെ ഡ്രോൺ ആക്രമണങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കുർസ്ക് മേഖല സന്ദർശിക്കുന്നതും അതിന് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യവുമായിട്ട് കാര്യത്തിലൊക്കെ ഒരു കൃത്യത സുരക്ഷാ സംവിധാന കാര്യത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് ഉണ്ടാക്കിയത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഏതായിരുന്നാൽ യുദ്ധത്തിന്റെ അവസ്ഥകൾക്കും രീതികൾക്കൊക്കെ ഇനി വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകം വിലയിരുത്തുന്നത്.